Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
വാ കുഞ്ഞെ, കയറി വാ. നന്ദമോനും ദേവികമോളും ഓഫീസിൽ പോയല്ലേ?
വൈകിട്ടിങ്ങോട്ട് വരും.
ആന്റി വാ, കേറിയിരിക്കെ.
ആ, കുറച്ച് ബാഗും മറ്റും എടുക്കാനുണ്ട്. ഞാൻ ആ ആ
ആന്റി ആന്റി കേറിക്കോ, ഞാൻ എടുത്തോളാം. ഉം,
ഇങ്ങത്താ, വാ കുഞ്ഞെ.
ആ
ഇങ്ങ് തന്നേക്ക്.
ഭാർഗവി, ചന്ദ്രോത്തുകാരുടെ ഒരു സന്നിഗ്ധ ഘട്ടമായത്. പരിചയക്കാരൊക്കെ മുഖം തിരിക്കുന്ന അവസ്ഥ. ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതിനും ഇവിടെ താമസിക്കാൻ സമ്മതിച്ചതിനും നന്ദിയുണ്ട്.
പ്രഭകുഞ്ഞിത് പ്രസംഗം എന്തേലും കാണാതെ പറയാണോ? അല്ല, നന്ദിയും കൃതജ്ഞതയൊക്കെ കേട്ടിട്ട് ചോദിച്ചതാ. ചന്ദ്രോത്തിന് കിട്ടിയ പണമൊക്കെ കൂട്ടിയിട്ടാ ഈ വീട് വാങ്ങിയത്. അപ്പൊ ഇത് പ്രഭക്കുഞ്ഞിനും കൂടെ അവകാശപ്പെട്ട വീടാ. ചില വീടുകൾ വലിയ ആളുകൾ വരുമ്പോ വീടിനാ മതിപ്പ് കിട്ടുന്നത്. എന്റെ അവസാന ശ്വാസം വരെ പ്രഭക്കുഞ്ഞിന് വലിയൊരു സ്ഥാനം എന്റെ മനസ്സിലുള്ളത്. ആ പ്രഭക്കുഞ്ഞ് എന്റെ വീട്ടില് വരാന്ന് വെച്ചാ അതിന്റെ ഒരു നിറവ് എത്രയാന്ന് പറഞ്ഞു തരാൻ പറ്റില്ല.
നിന്റെ മനസ്സിന്റെ വലിപ്പം എത്രയാണെന്ന് ഇപ്പൊ മനസ്സിലായി. എനിക്കൊരു ക്ഷീണം തോന്നാതിരിക്കാൻ ഞാനിവിടെ വരുന്നത് നിന്റെ ഭാഗ്യമായിട്ടാ നീ പറയുന്നത്.
ഒരിക്കലും അങ്ങനെ അല്ല ആന്റി. അമ്മയ്ക്ക് ആന്റിയോട് സ്നേഹമല്ല, ഒരുതരം ആരാധനയാ. ആന്റി എന്തു പറയുന്നോ അതാ അമ്മയ്ക്ക് അവസാന വാക്ക്.
ഇതാണ് കാലത്തിന്റെ ഒരു നീതി എന്ന് പറയുന്നത്. ഗൗരി, അല്ല, നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരു വലിയ ദുഃഖം തന്ന ആളാ ഞാൻ. ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു മഹാ അപരാധം. നിങ്ങളുടെ കുഞ്ഞ്.
ഒടുവിൽ ആ വീട്ടിൽ തന്നെ നിങ്ങളുടെ ഔദാര്യത്തിന്റെ പുറത്ത് ജീവിക്കാൻ എന്നെ എത്തിച്ചിരിക്കുന്നു.
ആന്റി, എന്താ ഇത്? അതൊക്കെ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയി. അതിനെ ആന്റി പറഞ്ഞ് ഓർമ്മിപ്പിക്കാതിരുന്നാ മതി.
അതുമല്ല, ലോകത്തിലുള്ള സർവ്വ മനുഷ്യരും ജീവിതത്തിന്റെ ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യും. അതൊക്കെ വിട്ടേക്ക് പ്രഭ കുഞ്ഞെ. കുഞ്ഞാദ്യം സമാധാനമായിട്ടൊന്ന് വിശ്രമിക്ക്.
അതിനു മുൻപ് എനിക്ക് ജയിലിൽ സിദ്ധുവിനെ കാണാൻ പോണം ഭാർഗവി. കേസിന്റെ കാര്യങ്ങൾ പറയണം, ഇങ്ങോട്ട് വന്നതിനെക്കുറിച്ചും അറിയിക്കണം.
ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയാ മതി. വാ.